സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒരു മാസത്തോളമായി pazhayannur ഇൽ കടവരാന്തകളിൽ അന്തിയുറങ്ങുന്ന വയോധികനെ chelakkara വെങ്ങാനെല്ലൂർ അമ്മ വീട് അഗതി മന്ദിരത്തിൽ എത്തിച്ചു. സാമൂഹിക പ്രവർത്തകയായ ശോഭന pazhayannur ഇന്റെ നേതൃത്വത്തിലാണ് തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന ഏകദേശം അറുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന വയോധികനെ അഗതി മന്ദിരത്തിൽ എത്തിച്ച് സംരക്ഷണം നൽകിയത്.
ഏകദേശം ഒരു മാസമായി കാണും. പലരും എന്നെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു പ്രായാധിക്യം ചെന്നൊരു വ്യക്തി ഭക്ഷണമോ ഇതൊന്നും ഇല്ലാതെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ തണുപ്പ് അടിച്ചിട്ട് മഴ പെയ്തിട്ടൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടെന്ന്. പറഞ്ഞ പ്രകാരം ഞാൻ പിറ്റേ ദിവസം പോയി. പോയ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെയാണ് വീണ്ടും കുറച്ച് പേര് എന്നെ വിളിച്ചു പറഞ്ഞു അവിടെ തണുപ്പടിച്ചിട്ട് തണുത്ത് വിറച്ചിങ്ങനെ കിടക്കുന്നുണ്ടെന്ന്. ആ ഒരു ഏകദേശം ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയോട് കൂടെ ഈ വിവരം കിട്ടിയത് അതോടെ ഒരു ഭാഗത്ത്. അപ്പൊ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആ ഫോട്ടോ അയച്ചു തന്നു. അത് കണ്ട അവസ്ഥ വളരെ ദയനീയമായിരുന്നു. കാരണം വെച്ചാൽ കൊടും തണുപ്പിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരു സിമെന്റ് തറയിൽ ഒരു ഷർട്ട് പോലും ഇല്ലാതെ അങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു മനുഷ്യരൂപത്തെയാണ് കാണാൻ കഴിഞ്ഞത്. ആ ഇത് കണ്ട ഉടനെ ഞാൻ അത്യാവശ്യം ഡ്രസ്സ് ആൾക്ക് വേണ്ടത് പിന്നെ ഒരു ബെഡ്ഷീറ്റ് പുതപ്പും എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആളോട് സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് കാലത്ത് ചെന്നപ്പോഴും അതേ കിടപ്പാണ്. ഇന്നലെ ചെന്നപ്പോൾ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. മെഡിസിൻ എല്ലാം കൊടുത്തു, ഫുഡ് കൊടുത്തു, ഇതെല്ലാം ചെയ്തു. പിന്നെ ഇന്ന് കാലത്ത് ചെന്ന് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാവുന്നൊരവസ്ഥയായിരുന്നില്ല. നേരെ പോലീസിന്റെ സ്റ്റേഷനിൽ ചെന്നു. ആ പോലീസിന്റെ വിളിച്ചു കാണിച്ച രണ്ടാൾ പിടിച്ചു കയറ്റേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ നമ്മൾ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് എല്ലാം എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ആ ഇതുപോലെ ഒരു വയോധികൻ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നുണ്ട്, ആരുമില്ലാതെ തണുത്തടിച്ച് ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയിലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ നിലയ്ക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും പോലീസിനും ബന്ധപ്പെട്ട് ഒരു മെഡിക്കൽ ഡോക്ടറെ ഒന്ന് കാണിച്ചതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അത് പ്രകാരം ഇപ്പൊ അവർ കൊണ്ടുവന്നു. ഞങ്ങൾ അതിനെയൊക്കെ വൃത്തിയാക്കി, അച്ഛനെ കുളിപ്പിച്ചൊക്കെ വൃത്തിയാക്കി. വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. ആൾക്ക് ഭയങ്കര ചുമയും കഫക്കെട്ടൊക്കെയാണ് നല്ലോണം ഉള്ളത്. പിന്നെ മേല് നിറയെ ചൊറിയാണ്, ചൊറിച്ചലുണ്ട്. അപ്പൊ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്. തെലുങ്കാണ് സംസാരിക്കുന്നത്, ആന്ധ്ര സ്വദേശിയാണെന്നാണ് നമ്മൾ വിചാരിക്കണത്. ചോദിക്കുന്നതിന് തെലുങ്കിൽ ഞങ്ങൾക്കധികം അറിയില്ല, കുറച്ച് വാക്കുകൾ ചോദിക്കുമ്പോൾ അതിന് തെലുങ്കിൽ മറുപടികൾ പറയുന്നുണ്ട്. അപ്പൊ അപ്പൊ അദ്ദേഹത്തിന് ചായയൊക്കെ കൊടുത്തു, മരുന്നൊക്കെ കൊടുത്തു, ഇപ്പൊ കുളിപ്പിച്ച് വൃത്തിയാക്കി ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിലെ ഒരംഗമായി അദ്ദേഹത്തിനെ നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
పిచ్చి.
പിച്ചി പിച്ചി എക്കട ഊര്?
దాని వడమల్లి.
കൊട്ടമൽപ്പാടം.
వడమల్లిపాడు.
കൊടമൽപ്പാടം അത് എക്കടാ?
అది ఎక్కడ? గుంటూరు జిల్లాలో.
ഗുണ്ടൂര്. ആ.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.